ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പം എങ്ങനെയൊക്കെ എല്ലാവരും പെരുന്നാളൊക്കെ ഉഷാറായി കഴിഞ്ഞോ? ഞങ്ങളതും ഇവിടെ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. അപ്പം ഇന്ന് ഞമ്മക്കൊരു കാറ്ററിംഗ് വർക്ക് ഉണ്ട് കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഉണ്ടായിന്, ഞാൻ ഒന്നേ ഏറ്റെടുത്തിട്ടുള്ളൂ. കാരണം നമ്മളെ കൊണ്ട് കഴിയൂലല്ലോ, ഞമ്മക്കും വേണ്ട ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുക. പിന്നെ കുറച്ചധികം കേക്കിന് ഓർഡർ ഉണ്ടായിനി. രാത്രി തന്നെ കേക്ക് വർക്ക് ഞാൻ തുടങ്ങി വെച്ചിനി. പിന്നെ നേരം വൈകിയാണ് കിടന്നത്, നേരത്തെ എണീച്ചും ചെയ്തില്ലേ. ഇനി ഫുഡൊക്കെ ഉണ്ടാക്കണം, ഇനിയും കുറച്ചും കൂടി കേക്ക് വർക്കൊക്കെ ഉണ്ട്, അപ്പം അതും ചെയ്യണം. പെരുന്നാൾ നിസ്കാരം കഴിയുമ്പോഴത്തേന് ഫുഡൊക്കെ റെഡി ആവണമല്ലോ. അപ്പോൾ ഫുഡ് കാറ്ററിംഗ് വർക്ക് ഏറ്റെടുത്തത് എട്ട് മണിയാകുമ്പോഴത്തേന് കൊടുക്കും വേണം. അപ്പം ഞങ്ങളും ഞങ്ങൾക്കും ബിരിയാണി തന്നെയായിട്ട് ഉണ്ടാക്കണത്. അപ്പം നിങ്ങളൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാക്കി എല്ലാവരും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടേ. അപ്പം ഞാൻ തലേന്ന് രാത്രി തന്നെ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിനി. ഒരുവിധം പണികളൊക്കെ രാത്രി ഞാൻ ഒരുക്കി വെച്ചിട്ട് തന്നെ കിടന്നത്. അപ്പം ഞാൻ ഈ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ രാത്രി വിളിച്ച് പറഞ്ഞിരിക്കണം, രണ്ട് മൂന്ന് കേക്കിനും കൂടി ഓർഡർ കിട്ടി. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ ചെയ്യുക വിചാരിച്ചെങ്ങാണ്ട് രാവിലെ നീച്ചേക്കാൻ ഞാൻ ആദ്യം ഇത് ഓവനിൽ വെച്ചിട്ടാണ് പിന്നെ അടുത്ത പണിക്ക് നിന്നത്. അപ്പം പിന്നെ ആകെ ഈ നേരമാകുമ്പോൾ സൈലൻ്റ് ആണല്ലോ, മക്കളൊന്നും എണീച്ചിട്ടില്ലല്ലോ. അപ്പം ഉള്ളിയൊക്കെ അരിയാണ്. ഞാൻ തലേന്ന് തന്നെ ഉള്ളി തോലൊളിച്ച് കണ്ടേ ഫ്രിഡ്ജിലാണ് വെച്ചിനി. അപ്പം എന്നാൽ രാവിലെ നമുക്ക് ഉള്ളി അരിയുമ്പം കണ്ണിന്ന് വെള്ളം ഒലിക്കൂല, അല്ലെങ്കിൽ ഭയങ്കര നീറലേക്കാരം. എനിക്ക് കട്ടിംഗ് ബോർഡ് വെച്ചങ്ങാണ്ടൊന്നും ഉള്ളി അരിയാൻ കഴിയേയില്ല, വെച്ചാൽ വിരലിൽ വെച്ചങ്ങാണ്ട് ചെയ്യണം. അങ്ങനെ ചിക്കനും തന്നെ കായം കൂട്ടി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിനി. അപ്പം അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ തലേന്ന് തന്നെ ചെയ്ത് വെച്ചാൽ നമുക്ക് ഒരുപാട് പണിക്ക് ഭാരം കുറഞ്ഞ മാതിരി ആയിക്കാരല്ലോ. ഒരു ബിരിയാണി കഴിഞ്ഞിട്ട് നമ്മളെ ബിരിയാണി ഉണ്ടാക്കണം, അതിൻ്റെ ഇടയിൽ കേക്ക് വർക്ക് ചെയ്യണം ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ തലേന്ന് തന്നെ ഒക്കെ ചെയ്ത് വെച്ചതാണ്. പുറത്തുണ്ട് അടുപ്പ്, മഴ ആയതുകൊണ്ട് ഇത്രയും ദിവസം കത്തിക്കാൻ കഴിയൂല. ഇനി ഇപ്പം പിന്നെ ഈ നേരമാകുമ്പോൾ നമുക്ക് ചൊറ്റക്കട ഇറങ്ങി നിൽക്കാനും പേടി, കാരണം നാലര അഞ്ച് മണിയല്ലേ ആയിട്ടുള്ളൂ, നേരം വെളുത്തിട്ടില്ലല്ലോ. അപ്പം പിന്നെ അകത്തന്നെ ആക്കാൻ വിചാരിച്ചു കണ്ടാണ് ഞാൻ അകത്തുണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ഒന്ന് ഉള്ളിയും തക്കാളിയൊന്നും കുക്കറിലല്ല, അന്ന് നമ്മൾ കോഴി പൊരിച്ച എണ്ണയ്ക്ക് ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിരിക്കണത്. അത് വാടിക്കഴിഞ്ഞപ്പം തക്കാളി ഇട്ടെടുത്ത് ബിരിയാണിയൊക്കെ പിന്നെ ഞങ്ങൾ എപ്പോഴും കാണുന്നതല്ലേ, അപ്പം അതിങ്ങനെ റിപ്പീറ്റ് ചെയ്യണില്ല ഇനി ഞാൻ. എന്തായാലും പെരുന്നാളിൻ്റെ അന്ന് മഴയൊന്നുമില്ല, അതൊക്കെ ഉഷാറായില്ലേ. പെരുന്നാൾക്ക് എല്ലാവരും വിരുന്നൊക്കെ പോയോ? സ്കൂള് ഞായറാഴ്ച മാത്രമല്ലേ ഒഴിവുള്ളൂ. അപ്പോൾ തിങ്കളാഴ്ച ആകുമ്പോൾ തന്നെ എല്ലാവർക്കും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണല്ലോ അല്ലേ. അങ്ങനെ നമ്മൾ മസാലയൊക്കെ തയ്യാറായി. ഇനി ഈ ചട്ടിയിൽ നിന്ന് വേറെ പാത്രത്തേക്ക് ദമ്മിടുന്ന പാത്രത്തൊക്കെ ഒഴിച്ചു കൊടുത്ത് ഞാൻ വായൻ്റെ ഇലയൊക്കെ വെച്ച് കൊടുത്തിക്കണ്. വായൻ്റെ ഇലക്ക് ഇങ്ങനെ ഓരോ കട്ടിങ് കൊടുത്തിക്കണ്, അതിൻ്റെ ആവിയൊക്കെ മേലേക്ക് വ ചോറ്റക്ക് വരാൻ വേണ്ടി കണ്ടേ. ഞാനും വൈകുന്നേരം വീട്ടിലേക്ക് പോവുകയാണ്, കാരണം ഇന്ന് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ, നാളെ വൈകുന്നേരം ഇങ്ങോട്ട് തന്നെ വരണം. അപ്പോൾ ശനി ഞായറും അല്ലേ ലീവുള്ളൂ, തിങ്കളാഴ്ച നമുക്ക് സ്കൂളുണ്ടല്ലോ. അങ്ങനെ ചോറൊക്കെ ചെമ്പിലായി. ഇനി അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ചും കണ്ട് നമുക്ക് കവർ ചെയ്യണം. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെയിറ്റ് വെച്ച് കൊടുത്താൽ മതി.
എല്ലാവരും പെരുന്നാളും കഴിഞ്ഞിട്ടേക്കാരം ഈ വീഡിയോ കാണുന്നത്. എന്നാലും ഞാനൊന്ന് ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ ഒന്ന് എടുത്ത് വെച്ചതാണ്. നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങൾക്കും വേണ്ട അറിയാം. ഞാനൊക്കെ അതൊക്കെ ദമ്മിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ചോറും ദമ്മിട്ടിക്കണം കേട്ടോ. ഇനിയിപ്പോൾ പള്ളിക്ക് പോകാൻ നിൽക്കുകയാണ് മക്കളൊക്കെ. ചെറിയ മക്കളെ രണ്ടാളെയും കൊണ്ടുപോവാണ് പള്ളിക്ക്. എന്താവോ ആവോ. ഏതായാലും നല്ല ഉഷാറിൽ പോണുണ്ട്. അങ്ങനെ ഓലെല്ലാവരും പള്ളിക്കൊക്കെ പോയി. ഓലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബേജാറായിക്കാരം. അപ്പോൾ കുറച്ച് പായസം അടുപ്പത്ത് വെച്ചിന്, അതും ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ എട്ട് മണിയായി. ചോറ് കൊണ്ടുപോകാൻ ആൾ വന്നിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോകാൻ പാക്ക് ചെയ്ത് വെച്ചിക്കണ്. സാലഡും ചമ്മന്തിയൊക്കെ വേണമല്ലോ. അങ്ങനെ അത് കൊണ്ടുപോയി ചോറും രണ്ട് ചോറും റെഡി ആയിക്കണം. ഇനി നമുക്ക് കേക്ക് വർക്ക് ഈ കേക്കുകളൊക്കെ ഫിനിഷ് ചെയ്തൊക്കെ ഫ്രിഡ്ജിൽ വെച്ചതിന് ഇതൊക്കെ ഇനി ബോക്സിലാക്കണം. ബോക്സിലാക്കി വെച്ചാലേ കസ്റ്റമർ ഇങ്ങനെ സമയം പറഞ്ഞിരിക്കണം, ഒക്കെ വരുന്ന നേരെ ആയിക്കണം. അപ്പോൾ പിന്നെ പെട്ടെന്ന് എടുത്ത് കൊടുക്കാനുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇനി ബോക്സിലാക്കി നമുക്കറിയില്ല ഏത് കേക്കാണ് വെച്ചിക്കണമെന്നുള്ളതൊന്നും. അപ്പോൾ ഞാൻ എല്ലാത്തുമ്മേലും പേര് എഴുതി കൊടുക്കല. ബോക്സിലാക്കി വെച്ചിട്ടില്ലെങ്കിലും അഥവാ ഫ്രിഡ്ജ് തുറക്കുകയാണെങ്കിൽ ആരെങ്കിലും കൈ ഒന്ന് തട്ടിയാൽ അത് പിന്നെ എടുത്ത പണിയൊക്കെ വെള്ളത്തിലാവുമല്ലോ. മക്കൾ തന്നെ മതി. ഈ ഫ്രിഡ്ജ് വല്ലാതെ ഓൽക്ക് തുറക്കാൻ കിട്ടൂല. പിന്നെ വലിയവര് ആരെങ്കിലും തുറന്ന് തുറക്കണത് കണ്ടാൽ ഓല് പോയിങ്ങാണ്ട് മാന്തും. അപ്പോൾ ഞാൻ പേടിച്ചിട്ടാക്കി വെക്കുകയാണ്. ഞാൻ കേക്ക് പാക്കിങ്ങും കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ വീട് വഴിക്കടവ് കാരക്കോട് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് എത്താനായിക്കണ്. പപ്പാൻ്റെ കടയാണ് ആ കാണുന്നത്. ഇപ്പം ഇന്ന് കട തുറന്നിക്കണ്. വൈകുന്നേരം തുറന്നത്, രാവിലെ കടവേനി പെരുന്നാളല്ലേ. ഏതായാലും അനിയത്തൊന്നും എത്തിയിട്ടില്ല, ഞാനാണ് ഫസ്റ്റ് എത്തിയത്. പിന്നെ നാത്തൂനും മക്കളുണ്ട്. അവൾ പോയിട്ടില്ല. അവൾ ഞങ്ങൾ വന്നിട്ടേ അവൾ പോവുള്ളൂ. ഇന്ന് പോവില്ല അവൾ കാരണം. അങ്ങനെ നമ്മളെ വീട്ടിലെത്തി. ഞങ്ങളെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അനിയത്തിയും ഭർത്താവും എത്തിട്ടോ. ഓള് പിന്നെ അവിടെ അടുത്താണ്, വഴിക്കടവാണ്. എന്നാലും ഓള് ലാസ്റ്റ് വണ്ടിയാണ്. ഞാൻ കരുളായിയാണ്. അപ്പം ഞാൻ ആദ്യം എത്തി, ഓള് ലാസ്റ്റ് എത്തി. ഓൾക്ക് നാല് മക്കളാണ്, രണ്ടാണും രണ്ട് പെണ്ണും. ഓളും കുട്ടികളും പാടാണ്ട് എത്തിയാൽ പിന്നെ അവിടെ ഒച്ചയും പുളി ഉണ്ടാവുള്ളൂ. എൻ്റെതൊക്കെ അതുവരെ സൈലൻ്റ് ആയിക്കാരം. ഓളെ മക്കളെയും കൂടിയാണ് കാണുമ്പോൾ പിന്നെ ഒക്കെ വയലൻ്റ് ആവും. അപ്പം നമ്മളെ ഫാമിലി മൊത്തം ഇന്നിവിടെ ഉണ്ട്. പിന്നെ ആങ്ങള മാത്രമല്ല, ഓൻ സൗദിയിലാണ്. രണ്ട് മരുമക്കളും ഒരു മരുമകളും പിന്നെ രണ്ട് മക്കളും പെൺകുട്ടികളും പേരക്കുട്ടികളും ഒക്കെ ഉണ്ട്. ഇത് ആങ്ങളുടെ മോനാണ്, ഞങ്ങളെ ഇസു ബേബി. ഇത് അനിയത്തിൻ്റെ ചെറിയ മോന് എമിക്കുട്ടന്. അപ്പം നമ്മൾ അല്ലൂസ് കേക്കിനെ കണ്ടോളൂ കേട്ടോ. Allus cake and pudding, Allus kitchen. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.